ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശേഖരനെയും രാധേനെയും മുത്തശ്ശിനെയാണ്. അപ്പോൾ മണിമുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അച്ഛൻ എന്തൊട്ട് പണിയാണ് ഈ കാണിച്ചത് എന്ന് ഓർത്ത ശേഖരന് ഒരു സമാധാനവുമില്ല. അവളെ തീർക്കാൻ കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു, മൊത്തം അച്ഛൻ കൊളാക്കി. അപ്പോൾ മുത്തശ്ശി മണി അലക്കി. ആ മുത്തശ്ശി മണിയും വെച്ചിട്ട് അടങ്ങിയിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പിടിച്ചു വാങ്ങി കിണറ്റിലിടും. നീ എന്തിനാടാ മുത്തശ്ശിയോട് ദേഷ്യപ്പെടുന്നത്? ഒന്നും കാണാതെ നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അച്ഛൻ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോഴത്തേനും അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് മഹാദേവൻ കയറി വരുവാണ് ഒരു ചിരിയൊക്കെ ചിരിച്ച്. അമ്മേ, ഇതാരാ നോക്കിയമ്മേ, ഞാൻ ആരെയായി കൊണ്ടുവന്നിരിക്കുന്നത് നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിയെ കൂട്ടി കൊണ്ടുവന്നിരിക്കണം. അമ്മേ, അമ്മയ്ക്ക് സന്തോഷമായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ മുത്തശ്ശിക്ക് സന്തോഷമായിട്ടോ. എന്നാ അമ്മ മണിയൊന്നടച്ച് പറഞ്ഞേ, എങ്കിലേ ഒരു സുഖമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ മുത്തശ്ശി മണിയൊക്കെ അടിച്ചു. മഹാദേവൻ ഭയങ്കര അട്ടഹസിച്ച് ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കമല അവിടേക്ക് വന്നു കേട്ടോ. മോളെ ഗൗരി, ശങ്കർ നിന്നെ കാത്തിരിക്കുക, മോളൊരു കാര്യം ചെയ്യ, വേഗം അങ്ങോട്ടേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. ചെല്ലു മോളെ. അപ്പൊ ഗൗരി അങ്ങോട്ടേക്ക് പോവാൻ തുടങ്ങിയപ്പോഴത്തേനും കമല അങ്ങ് വന്നു. ഗൗരി അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. ശോ എൻ്റെ പൊന്നോ ഗൗരി, എന്തുട്ടാ മോളെ ഈ നോക്കി നിൽക്കണത്? ദേ കുട്ടിശങ്കരൻ നിന്നെ വെയിറ്റ് ചെയ്യാ, മോൾ അങ്ങോട്ടേക്ക് പൊയ്ക്കോട്ടോ. ഹാ പൊക്കോ മോളെ, ചെല്ല്. ഇതെന്ത് കഷ്ടാ ഇത്, എന്തുട്ടാ മോളെ ഇത്? അതെ, വെറുതെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തിക്കാൻ നിൽക്കണ്ട, അങ്ങോട്ടേക്ക് ചെല്ല്, അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ ഗൗരിയെ പിടിച്ചൊരു തള്ള. അപ്പൊ ഗൗരി അങ്ങോട്ടേക്ക് റൂമിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ സ്റ്റെയറിൽ. അപ്പോഴത്തേനും വേഗം മഹാദേവൻ ശേഖരൻ്റെ അടുത്ത് ചെന്നിട്ട്, എടാ ശേഖര, അവള് ആ മുറി കയറി കഴിഞ്ഞാലുണ്ടല്ലോ ആ മുറി പൂട്ടിയിട്ട് താക്കോൽ ഇങ്ങോട്ടേക്ക് എടുക്കണം. അപ്പൊ ഇത് ഗൗരി കേട്ടു കേട്ടോ. മനസ്സിലായോ ശേഖര എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ രാധാമണിക്കും ശേഖരനും ഭയങ്കര സന്തോഷമായത്. ഇത് കേട്ടിട്ട് നേരെ തന്നെ ഗൗരി കയറിയതുപോലെ തന്നെ സ്റ്റെയർ ഇറങ്ങി നേരെ താഴേക്ക് വരികയാണ്. അപ്പൊ താഴേക്ക് വന്നിട്ട് നേരെ മഹാദേവൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, നിങ്ങളൊക്കെ കൂടി എന്താ ഈ ചെയ്യാൻ പോണത് എന്ന് ചോദിച്ചു. മരുമോളെ, മരുമോളുടെ ഒരുപാട് ചിറക് ഉയർത്തി ഇങ്ങനെ പറന്നോണ്ടേയിരിക്കലായിരുന്നോ? ഇനി പറക്കണ്ട, ഇനി നിന്നെ ഞങ്ങളൊരു കൂട്ടിലിട്ടിട്ട് ആ കൂടങ്ങോട്ടേക്ക് പൂട്ടാൻ തീരുമാനിച്ചിരിക്കുക, അറിയോ? നീയേ ഇനി ആ റൂമിൻ്റെ ആ നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ നിന്റെ ലോകം, അത് മാത്രമേ നിനക്ക് ആശ്രയം ഉണ്ടാവുള്ളൂ. എടാ ശേഖര, നോക്കി നിൽക്കാതെ അതെ അവളെ പിടിച്ചങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോടാ എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ ശേഖരൻ ഗൗരിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് കയറുകയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ട് മുത്തശ്ശിക്ക് ആകെ സങ്കടമായി. മുത്തശ്ശി ഇങ്ങനെ മണിയടിക്കുകയാണ്.
നിർത്തിക്കോ മര്യാദയ്ക്ക്, മിണ്ടരുത് എന്ന് പറഞ്ഞു മഹാദേവനുടനെ അമ്മയോട്. അപ്പം അമ്മ വേഗം മണിയടി നിർത്തി അനങ്ങാതിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുവാണ്. അപ്പം നേരെ നമ്മുടെ കയ്യിലൊക്കെ പിടിച്ച് റൂമിൽ അവിടെ എത്തി. എൻ്റെ കൈ വിടാനല്ലേ പറഞ്ഞത്? എന്ത് അധികാരത്തിലാണ് നിങ്ങളിത് ചെയ്യുന്നത്? എന്ത് അധികാരമാണെന്നോ? ഇത് ചാരങ്ങാട്ട് മഹാദേവന്റെ വീടാ. എൻ്റെ അച്ഛൻ പറയുന്ന അടി ഇവിടുത്തെ നിയമവും ന്യായവും ഒക്കെ വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് റൂമിലേക്ക് തള്ളിക്കയറ്റി. എടി ഗൗരി, നീ കേട്ടോ, നിന്റെ അഹങ്കാരത്തിന്റെ പുലികളിയൊക്കെ തീർന്നോട്ടോ. നീ കുറെ അഹങ്കരിച്ചതല്ലേ, അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടാൻ പോവാ. ഇനി ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, അവൻ്റെ ഒച്ച പോലും ആരും ഇവിടുന്ന് കേൾക്കാൻ പോണില്ല. നിന്റെ ഒരു പിടി ചോരം പോലും നിന്റെ വീട്ടുകാർക്ക് ഞാൻ കൊടുക്കില്ലടി, അത് ഞാൻ ഉറപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ശേഖരൻ വേഗം റൂമിൻ്റെ വാതിലടച്ച് ലോക്ക് ചെയ്ത് താക്കോലും കൊണ്ട് പോവാണ്. അപ്പൊ ഗൗരിയാണെങ്കിൽ ഒന്ന് തുറക്ക് തുറക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ജോലിക്കാരി കൊണ്ടുപോയി താക്കോല് കൊടുത്തു. ശേഖരൻ അത് പൂട്ടി താക്കോലെടുത്തു. എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്യണത്? എനിക്ക് പോണം, എനിക്ക് ശങ്കറിനെ കണ്ടെത്തണം. ശങ്കറിന് ഇവിടെ ഉണ്ട് എന്നല്ലേ പറഞ്ഞല്ലേ നിങ്ങൾ എന്നെ കൊണ്ടുവന്നത്? നിങ്ങൾ എന്നെ ഇത് തുറന്നു വിട്, നിങ്ങൾ എന്താ ഈ കാണിക്കണത്? നീ ഇനി ഈ റൂമിൽ നിന്ന് പുറത്ത് കടിക്കില്ല, പിന്നെ നിന്നെ ഞാൻ ഈ റൂമിലിട്ട് കത്തിക്കും, കാണോടി എന്ന് ചോദിച്ചു. മര്യാദയ്ക്ക് മിണ്ടാതെ അവിടെ കിടന്നോ നീയാ, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് ശേഖരൻ നേരെ താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പം മഹാദേവനൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. രാധയുടെ മുഖത്തെ സന്തോഷം പറയുകയും വേണ്ട കേട്ടോ. അപ്പം മുത്തശ്ശി ഇങ്ങനെ മണി കിലുക്കാണ് കേട്ടോ. മുത്തശ്ശിക്ക് കലി വന്നിട്ട് പാടില്ല. എൻ്റെ അമ്മേ, ഞാൻ ഒന്ന് പറയുന്നത് മനസ്സിലാക്കാൻ. അമ്മ ഈ മണി അടിക്കുന്ന പരിപാടി ഒന്ന് നിർത്തൂട്ടോ. ഞാൻ ആരുടെയും ശത്രുവല്ല, എനിക്ക് ആരുടെയും നാശം കാണുകയും വേണ്ട. അതെ, എനിക്ക് ആഗ്രഹവുമില്ല. അമ്മ ആദ്യം അത് മനസ്സിലാക്ക്. അമ്മയ്ക്കറിയാലോ, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാ ഞാൻ ഒരാളെ കൊന്നത്, അതമ്മയ്ക്കറിയാലോ. അതിനുശേഷം ഇന്നേ വരെ ഞാൻ ഇന്നേ വരെ ആരെയും കൊന്നിട്ടേയില്ല. അതുകൊണ്ട് ഫു, പക്ഷെ ഇപ്പം എൻ്റെ പുതിയ മരുമോള് അവൾ ഈ വീടിൻ്റെ നാശത്തിലേക്കാണ് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ നാശത്തിലേക്ക് പോവാനായിട്ട് ഈ ചാരങ്ങാട്ട് കുടുംബത്തിനെ എനിക്ക് രക്ഷിച്ചേ പറ്റൂ. എനിക്കതിലേക്ക് വിടാൻ പറ്റില്ലമ്മേ. അതുകൊണ്ട് ഞാൻ ആ വേറെ ആ പാവമൊക്കെ എവിടെയാ അമ്മേ കഴുകിക്കളയുക? അതെ, എന്നാലേ എനിക്ക് ആ മോക്ഷം കിട്ടുള്ളൂ അമ്മേ. അതുകൊണ്ടാണ് ഞാനീ പറയണത്. അമ്മയ്ക്കിപ്പൊ കാര്യം പിടികിട്ടിയല്ലോ അല്ലേ? എൻ്റെ അമ്മേ, പിടി കിട്ടിയെങ്കിലേ അമ്മ ഇനി മണിയൊന്നടിച്ചോന്നേ. കൂട്ടമണി അടിക്കമ്മേ. എന്താ ഹൈ നോക്കിയിരിക്കണോ? അമ്മ മണിയടിക്കണില്ലല്ലോ. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്തോ രഹസ്യം പറയാനുണ്ടെന്ന് തോന്നുന്നു. അമ്മ എന്താ അമ്മേ പറയാനുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ മുത്തശ്ശി പതുക്കെ എന്താ പറയുക, തല കൊണ്ട് ഇങ്ങനെ കാണിച്ചു, ഇങ്ങോട്ടേക്ക് അടുത്തോട്ട് വാ എന്നുള്ള മട്ടിൽ. മഹാദേവൻ ഭയങ്കര സ്നേഹത്തോടെ എന്തോ രഹസ്യം കേൾക്കാനെന്ന മട്ടില് തലയൊക്കെ നീട്ടി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേനും മുത്തശ്ശി ഒരു പണി അങ്ങോട്ട് ഒപ്പിച്ചു. നേരെ അവൻ്റെ കഴുത്തിൽ കയറി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. കോങ്ങയ്ക്ക് ഞെക്കി തന്നെയാണ് പിടിച്ചത്. അമ്മേ അമ്മ എന്നിട്ടേ കാണിക്കണത് എന്ന് ചോദിച്ചു മഹാദേവൻ. അപ്പൊ കഴുത്ത് ശരിക്കും പിടിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതെന്താ അമ്മേ കാണിക്കുന്നത്? കൊല്ലാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇത്രയും ദുഷ്ടരായ മകനെ എന്തിനാ വച്ചിരിക്കണത്? കഴുത്തത് വിട എന്ന് പറഞ്ഞു. അപ്പം ശേഖര, നീ നോക്കി നിൽക്കാതെ വേഗം എന്തെങ്കിലും ചെയ്യ എന്ന് പറഞ്ഞു. അപ്പൊ ശേഖരൻ വേഗം ചെന്ന് മുത്തശ്ശിയുടെ കൈ പിടിച്ചു കേട്ടോ. എന്നിട്ട് ചുമച്ച് ആകെ എന്താ പറയുക അവശത പോലെ എത്തി മഹാദേവന് നല്ല പണിയാണ് കൊടുത്തത്. എന്നിട്ട് അട്ടഹസിച്ച് ചിരിക്കുകയാണ് മഹാദേവൻ ഇതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പ എൻ്റെ അമ്മേ, ഇത് കൊള്ളാട്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ഇത് അതിഗംഭീരായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോരാ. പിന്നെ ഈ ചാരങ്ങാട്ട് സ്വന്തം മോനോട്, അതായത് ഈ ചാരങ്ങാട്ട് മഹാദേവൻ എന്ന അതേ പറയാ മോനേക്കാളും നിങ്ങൾക്ക് സ്നേഹം ഇന്നലെ വന്ന് കയറിയ ആ കുടുംബത്തിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന അവളെയാണല്ലേ. ഉള്ള കാര്യം അങ്ങോട്ടേക്ക് തുറന്നു പറയാലോ എൻ്റെ അമ്മേ. പിന്നെ അതെ, ഈ എനിക്കിഷ്ടല്ല കേട്ടോ, അത് വേണ്ട കേട്ടോ, അവളെ അധികം സ്നേഹിക്കണ്ട കേട്ടോ. അമ്മയ്ക്ക് ഞാൻ എന്തുട്ടാന്ന് പറഞ്ഞതെന്ന് അമ്മയ്ക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലായല്ലോ അല്ലേ അമ്മേ? ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു മഹാദേവൻ. എന്നിട്ട് പൊട്ടി പൊട്ടി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ, എന്താ പറയുക, രാക്ഷസന്മാർ ചിരിക്കണത് പോലെ. ഇതൊക്കെ കണ്ട കമലയെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യുമെന്നറിയാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയിലാണ് കമലയും പെട്ടിരിക്കുന്നത്. പിന്നെ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പൊ ഗൗരി റൂമിൽ അടച്ചിരിക്കുക. എങ്ങനെയാ ഇവിടുന്ന് അന്ന് രക്ഷപ്പെടാൻ സാധിക്കുക? അപ്പോഴാണ് നമ്മുടെ ശങ്കറിന്റെ ഫോൺ ബെല്ലടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ശങ്കർ ഫോൺ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ആ ഇവിടെ എന്നാ പിന്നെ ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേനും ഡ്രോയ്ക്കകത്ത് ഫോൺ ഇരിപ്പുണ്ട് കേട്ടോ. വേഗം ഫോൺ എടുത്തു. ദേ അജിത്താണ് ഫോൺ എടുത്തത്. അപ്പോഴത്തേനും വേഗം തന്നെ ഗൗരി ഫോൺ എടുത്ത ശേഷം, അജിത്തെ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയണത് അങ്ങോട്ടേക്ക് കേട്ടാൽ മാത്രം മതി. അജിത്തും ജോജുവും കൂടെ എത്രയും പെട്ടെന്ന് ചാരങ്ങാട്ടേക്ക് വരണം. നേരെയുള്ള വഴിക്ക് ഒരിക്കലും വരരുത്, വീടിന് പുറകു വശത്ത് വരണം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത് മറ്റാരും കാണാൻ പാടില്ല. നിങ്ങൾ എങ്ങനെയാ വരുന്നത്? ബൈക്കിൽ? അജിത്തിന് ആരുടെയെങ്കിലും ഒരു വണ്ടി അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമുക്ക് എങ്ങനെയെങ്കിലും ശങ്കറിനെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ പറ്റൂ. ഇവിടെ ആരും ശങ്കറിനെ കണ്ടെത്താനായിട്ട് ഒന്നും ചെയ്യില്ല. ഏട്ടത്തി ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഞാൻ വണ്ടി അറേഞ്ച് ചെയ്ത് നമ്മുടെ ജോജുനെയും കൂട്ടി എത്രയും പെട്ടെന്ന് തന്നെ എത്താട്ടോ. ശ്രദ്ധിച്ചോണം, ആരുടെയും കണ്ണിൽ പെടരുത്. ഉം ശരി ഏട്ടത്തി അമ്മേ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ ഗൗരി എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അജിത്ത് നേരെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ.
പിന്നെ കാണുന്ന മഹാദേവനെയാണ്. അപ്പം ശേഖരനും രാധ ഇങ്ങനെ നിൽക്കുകയാണ് അപ്പുറത്തും ഇപ്പുറത്തും. അപ്പം അവിടെ നിന്നിട്ട് മഹാദേവൻ്റെ അച്ഛാ, എൻ്റെ പൊന്നച്ഛ, അച്ഛൻ എന്താ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം? ഇങ്ങനെ ചിന്തിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവളെ അങ്ങ് തീർത്ത് കിട്ടിയാൽ പോരെ അച്ഛാ, പിന്നെ എന്താ അച്ഛൻ ഇത്ര ടെൻഷൻ? അതോടെ ആ ആശങ്ക തീരില്ലേ? ദേ നിനക്ക് ചെപ്പയ്ക്ക് ഞാൻ ഒരെണ്ണം അങ്ങ് തന്നാണ്ടല്ലോ, ഒരെണ്ണം തരാത്ത കുഴപ്പമാ. എന്താടാ നിനക്കിത്ര ബുദ്ധിയില്ലാണ്ട് പോയത് എന്ന് ചോദിച്ചു. നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയണത് എന്ന് ചോദിച്ചു രാധ. മിണ്ടരുത് കേട്ടോ, നീയും നിന്റെ പുന്നാര മോനോടെ കൂടി എന്തിട്ടൊക്കെ മണ്ടത്തരം കാണിച്ചു കൂട്ടുന്നത്. ഇതേ ഇത് നമ്മുടെ സമുദായ നേതാവായ ചാരങ്ങാട്ട് മഹാദേവന്റെ വീടാണ്, അത് നിനക്കറിയോ എന്ന് ചോദിച്ചു. ഈ ചാരങ്ങാട്ട് വീട്ടിൽ വെച്ച് എൻ്റെ മരുമോളായ ഗൗരിയെ നിങ്ങൾ രണ്ടുപേരുടെ തീ കൊളുത്തി കൊന്നാല് അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ പോലീസിനോടും മീഡിയയോടും ഒക്കെ ഞാൻ പിന്നെ എന്താ സംസാരിക്കുക? അയ്യോ, അറിയാണ്ട് പറ്റിയതാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? പറയാ എന്താ നിങ്ങൾ മിണ്ടാതിരിക്കണത്? പത്രക്കാരും ചാനലുകാരും ഈ പിന്നെയുണ്ടല്ലോ ഇവിടെ കയറി കിടന്നങ്ങ് നിരങ്ങും, അത് നിനക്കറിയോ? എടുത്ത് ചാടി വെച്ചിട്ടേ അവള് നമ്മളെ എല്ലാവരെയും കൂടെ വാരി അങ്ങോട്ടേക്ക് അലക്കി വെക്കും. ഇപ്പൊ എല്ലാം നഷ്ടായേനെ. എനിക്ക് കിട്ടേണ്ട തൃശ്ശൂർ സീറ്റ് അത് വേറെ ആൺപിള്ളേർ കൊണ്ടുപോവുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഓരോരുത്തർ തൃശ്ശൂർ ഇങ്ങോട്ട് തന്നോ, തൃശ്ശൂർ എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞാ ഇപ്പൊ നടക്കണത്. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ഇടയിൽ കൂടെ ഇതൂടെ വന്നാല് ചാരങ്ങാട്ട് മഹാദേവൻ തീർന്നു, വട്ട പൂജ്യത്തിലെത്തും ചാരങ്ങാട്ട് മഹാദേവൻ. ശടാ, ഇത് കൊള്ളാം. ഗൗരിയെ കൊല്ലണമെന്ന് നമ്മൾ ഒരുമിച്ചാ തീരുമാനിച്ചത്. ഇപ്പൊ നിങ്ങളെന്താ മനസ്സ് മാറിയോ എന്ന് ചോദിച്ചു രാധ. എടി എടി കാര്യം നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെയാണ് നടപ്പാക്കാൻ പോണത്. അത് ഒരിക്കലും ഈ കുടുംബത്ത് വച്ചാവാൻ പാടില്ല എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഈ വീടിൻ്റെ പുറത്ത് അപകട മരണമായിട്ട് വേണം അവളുടെ മരണം നടക്കാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സന്തോഷമായി രണ്ടുപേർക്കും. അങ്ങനെ അവളുടെ മരണം പോലും എനിക്കനുകൂലമായ ഒരു സഹതാപ തരംഗം തന്നെ സൃഷ്ടിക്കണം. അത് എനിക്ക് വേണം. അത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. പിന്നെ ഒരു രാഷ്ട്രീയക്കാരനെ എന്ത് ചെയ്യുമ്പോഴും മുൻപും പിന്നും ഒക്കെ ആലോചിച്ച ശേഷം മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതെന്താ നിങ്ങൾക്കറിയോ? കൃത്യസമയം ഒരു മുഹൂർത്തം നോക്കിയിട്ട് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ കാണിച്ചതുപോലെ നിന്നെയും നിന്റെ വാഷൗട്ട് മോനെ പോലെ ഒരേ ഓരോ പൊട്ടത്തരങ്ങളെ കാണിച്ചു കൂട്ടിയാലേ പണി ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കും. വെറും പണിയൊന്നുമല്ല, എട്ടിൻ്റെ പണി തന്നെ മേടിച്ചോണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ?
അച്ഛൻ പറയുന്നത് പോലെ അവളൊന്ന് ചത്തു കിട്ടാൻ എത്ര നാൾ കാത്തിരിക്കണം എന്ന് ചോദിച്ചു ശേഖരൻ. അപ്പൊ ഈ കമല ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഉടനെ പറയുകയാണ് മഹാദേവൻ, അതിനി ഒരുപാട് ദിവസമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല മോനെ, നീ വിഷമിക്കാതെ, നാളെ നാളെ അത് സംഭവിക്കും. കമലയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. കമല വേഗം തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മഹാദേവൻ്റെ അടുത്ത് ചെന്നിട്ട്, അച്ഛാ, അച്ഛനോട് ഞാൻ ഇന്ന് വരെ എതിർ അച്ഛനോട് ഞാൻ ഒരു മറുത്തൊരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇത് കേട്ടപ്പം എനിക്ക് പറയാതിരിക്കാൻ കഴിയണില്ല. അച്ഛൻ ഈ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ശങ്കർ താലി കെട്ടിയ പെണ്ണാ അവള്. ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റ് മഹാദേവൻ, എൻ്റെ പേരക്കുട്ടി ഒരെണ്ണം നിന്റെ വയറ്റിലുണ്ടായിപ്പോയി, അല്ലെങ്കിൽ ചോരങ്ങാട്ട് മഹാദേവൻ ഓരോ ഇതിലൊക്കെ ഞാൻ മറുപടി പറഞ്ഞേനെ എന്ന് പറഞ്ഞു. ആ ശേഖരൻ എഴുന്നേറ്റ് മുടിക്കുത്തിന് പിടിച്ചു. നീ എൻ്റെ അച്ഛനെ നേരെ നിന്ന് സംസാരിക്കാറായോടി? ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നിനക്ക് എന്നിട്ടാടി അത് മനസ്സിലാവാത്തത്? മര്യാദയ്ക്ക് മിണ്ടാണ്ട് അവിടെ നിന്നോണം, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ഇല്ലെങ്കിലേ ഗൗരിക്കൊപ്പം നിന്നെ ഞങ്ങൾ തീർത്ത് കളയും, മനസ്സിലായോടി? മര്യാദയ്ക്ക് റൂമിൽ പോയിക്കോണം, പോടി റൂമില് എന്ന് പറഞ്ഞു. അപ്പൊ കമല അത് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ രാധ വീണ്ടും ചോദിക്കുകയാണ്, അതെ നമുക്ക് ഗൗരിയെ വേണ്ടാന്ന് വെക്കേണ്ടത് അത്യാവശ്യമാണ്. ശങ്കർ അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അയ്യോ, വലിയൊരു കാര്യമാണല്ലോ എൻ്റെ മക്ക എൻ്റെ പറയാ ഭാര്യ ചിന്തിച്ചുകൊണ്ടിരിക്കണത്. അവളെ ചത്തഴിഞ്ഞാലേ അവൻ നാല് ദിവസം കൂടിയും കിടന്ന് മൂങ്ങുമായിരിക്കും. അത് കഴിഞ്ഞാലേ അവളെ അവൻ മങ്ങ് മറന്നോളും. അത്രേ സംഭവിക്കുള്ളൂ. അവൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരു ഗൗരി വരും, അത്രയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു മഹാദേവൻ. എന്നിട്ട് ഇവരിങ്ങനെ സന്തോഷിച്ച് നിൽക്കുക. എത്ര ആൾക്കാര് ദിവസവും ആക്സിഡന്റിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു, എന്താ അവരൊന്നും ജീവിക്കണില്ലേ? ഇതും അങ്ങനെ അങ്ങോട്ടേക്ക് അങ്ങ് കൂട്ടിച്ചാ മതി, മനസ്സിലായോ രാധേ എന്ന് ചോദിച്ചു. അപ്പൊ മനസ്സിലാതൊക്കെ സന്തോഷമായി. മോനോ ശേഖര, നമ്മുടെ രാധേ ഇന്നൊരു രാത്രി ഇന്നൊരു ദിവസം കൂടി മാത്രമേ ആ ഗൗരിക്ക് ആയുസുള്ളൂ. അത് മാത്രം അവളുടെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ദിവസം. നാളെ ആ പ്രൊഫസറുടെ മോള് തീരും, ഞാന് അവനെ തീർത്തിരിക്കും. നാളെ അവള് പടമായിട്ട് മാറും. പിന്നെ കാണുന്നത് നമ്മുടെ കമലേനെയാണ്. അപ്പൊ കമല ഉറങ്ങുന്ന പോലെ ഇങ്ങനെ നടിച്ച് കിടക്കുക കേട്ടോ. അപ്പൊ ശേഖരൻ അവിടെ ഇരുന്ന് അടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്, ഭക്ഷണം അല്ല ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നെൻ്റെ ഉറക്കത്തിൻ്റെ കാര്യം ഒരു രക്ഷയില്ല, ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അവളുടെ മുറിയുടെ വാതിൽക്കൽ തന്നെ നിൽക്കണം, അവൾ എവിടെയും പോകാതെ നോക്കണം, അവിടെ തന്നെ കാത്തു നിൽക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അജിത്തും ജോജുവും കൂടി കാറും ഒക്കെ ആയിട്ട് വീടിൻ്റെ പിന്നാമ്പുറത്തെത്തി. അപ്പം രണ്ടുപേരുടെ ജോജു, എടാ എന്താണ് അജിത്തേ? എടാ ജോജു, നമ്മൾ എങ്ങനെയാണ് ആ വീടിനുള്ളിലൊന്ന് കയറുക? വല്ല ഐഡിയ ഉണ്ടോ? എടാ അജിത്തെ, നീ ആ പൈപ്പ് ഉണ്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം, ആ ജസ്റ്റ് ആ പൈപ്പ് വഴി നമുക്ക് മുകളിൽ കയറാം. ഈ വീട്ടിൽ ക്യാമറ ഇല്ലേ? ക്യാമറ ഇല്ല, അതുറപ്പാ, നമ്മുടെ ശങ്കർ ഭായി നേരത്തെ പറഞ്ഞിട്ടുള്ളതാ. അതാ ഞാൻ ഇത്ര ഷുവറായിട്ട് പറയണത്. എന്നാ പിന്നെ പോകാട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ വടക്കുന്നാഥാ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് അജിത്തും ജോജുവും കൂടി നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ മതിൽ ചാട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് കമലേനെയാണ്. അപ്പോൾ കമല ഉറങ്ങിയതുപോലെ ഇങ്ങനെ നടിച്ച് കിടക്കുകയാണല്ലോ. നമ്മുടെ പ്രൊഫസറുടെ മോളുടെ ഒരു കാര്യമേ, പാവം. നാളെ ഫോ അവള് ശങ്കറിനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാ. അതിങ്ങനെ ഒരു വമ്പൻ പണി മേടിച്ചു കൂട്ടാനാണെന്ന് അവള് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇതാണ് പറയണത്, വല്ലാണ്ട് ആഗ്രഹിച്ച എന്താ പറയുക, വല്ലാണ്ട് അഹങ്കരിച്ചാൽ ഇല്ലാണ്ടാവൂന്നാ പറയണത്. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിച്ചും പേയും പറയാണ്. ആ വീണി അവള് കൃത്യസമയത്ത് തന്നെ വന്നു. ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ശോ അവള് തീർന്നു കിട്ടിയേനെ. അപ്പൊ കമലായിരുന്നപ്പോഴത്തേനും എടി കമലേ എടി കമലേ എന്ന് വിളിച്ചു. അപ്പൊ കമല എന്താ ശേഖരേട്ടാ എന്ന് ചോദിച്ചു. ഓഹോ, അപ്പൊ നീ ഉറങ്ങാതെ കിടന്നിട്ട് ഞാൻ പറയണതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അതല്ല ശേഖരേട്ടാ, എനിക്ക് ഉറക്കം വരണില്ല, അല്ലാതെ മനഃപൂർവ്വം ഉറങ്ങാണ്ട് കിടന്നല്ല. ഓഹോ, അതെന്തുട്ടാടി കമലെ നിനക്ക് ഉറക്കം വരാട്ടത്? ഓ, നിന്റെ രക്ഷയെ ഞാൻ പൂട്ടിയിട്ടോണ്ടാണോ? അപ്പൊ പിന്നെ നിനക്ക് എങ്ങനെയാ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുക അല്ലേ? ആ കണ്ണു തുറപ്പിച്ച് നോക്കാതെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങടി എന്ന് പറഞ്ഞു. അപ്പൊ കമല വേഗം കിടന്നു. ഉറക്കം ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് നാളെ കല്യാണമല്ലേ എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങടി എന്ന് പറഞ്ഞ് അപ്പൊ വേഗം തന്നെ കമല കിടന്നു. അപ്പൊ നമ്മുടെ അജിത്തും ജോജുവും കൂടെ വേണ്ട മതിലൊക്കെ ചാടി അകത്ത് കയറി വരികയാണ്. അപ്പൊ എന്തോ ഒരു ഒച്ച കേട്ട ജോലിക്കാരി അങ്ങോട്ടേക്ക് വന്ന് നോക്കി. എന്തോ ഒരു ശബ്ദം കേട്ടല്ലോ, ആ വല്ല പൂച്ചയും ചാടിയതായിരിക്കും എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറി. അപ്പൊ ഇവര് രണ്ടുപേരുടെ അങ്ങ് പോവാണ് കേട്ടോ. ഷോ, ഇന്നത്തെ രാത്രി ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. ചാരങ്ങാട്ട് കുടുംബത്തിലെ ഒട്ടുക്കത്തെ തലവേദന നാളം കൊണ്ട് അവസാനിക്കും, അവസാനിപ്പിക്കണം എന്നൊക്കെ തീരുമാനിച്ചാ കിടക്കുന്നത്. അപ്പൊ ഇങ്ങനെ നടക്കാണ് നമ്മുടെ ശേഖരന് ഒരു സമാധാനവും ഇല്ലാതെ. അപ്പൊ അജിത്തും ജോജും കൂടെ ചെന്നു. ഡാ, ആ സൈഡിലല്ലേ ശങ്കർബായിയുടെ റൂമാ? ശങ്കർബായിയുടെ റൂമാ മേളിൽ കയറിയിട്ട് ലെഫ്റ്റ്, പക്ഷേ അത് തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടത്തിയമ്മ ആ റൂമിലുണ്ടെന്ന് എന്താടാ ഉറപ്പ്? എടാ അജിത്തെ, ആ റൂമിൽ എങ്ങനെയാ ഏട്ടത്തിയമ്മ ഉണ്ടെന്ന് അറിയാം. എടാ ജോജു, നീ ആ ഫോൺ എടുത്തൊന്ന് വിളിച്ചേ എന്ന് പറഞ്ഞു. എടാ എന്താടാ നീ കുന്തം പോലെ നിൽക്കുന്നത്, ഫോൺ എടുത്ത് വിളിക്ക്. എടാ എൻ്റെ ഫോൺ നമ്മുടെ വണ്ടിയിലാടാ. ഓ നാശം പിടിക്കാനായിട്ട് ഞാനാണെങ്കിൽ ഫോൺ എടുത്തിട്ടുമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ വാ നോക്കാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരുടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ കമല ഉറങ്ങി. അപ്പൊ ഓ ഇവിടെ എന്ത് നടന്നാലും ഇവിടെ മനുഷ്യൻ തീ തിന്നിരിക്കുമ്പം അവളുടെ ഒരു ഒടുക്കത്തെ ഉറക്കം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ശേഖരൻ അവിടെ ചെന്നു. ഇത്ര നേരം ഉറങ്ങാഞ്ഞിട്ടായിരുന്നു ശേഖരന്റെ പ്രശ്നം, ഇപ്പൊ ഉറങ്ങിയതാണ്. എടി കമലെ എണീക്കടി എന്ന് പറഞ്ഞ് വേഗം തട്ടി വിളിക്കുകയാണ്. എടി എഴുന്നേക്കാനാ പറഞ്ഞത്. എന്താ ശേഖരേട്ടാ എന്ന് ചോദിച്ചു.
നിന്റെ നടുവിന് ഞാനൊരു ചവിട്ട് വെച്ച് തരട്ടെ, അപ്പൊ പിന്നെ ജന്മം മുഴുവൻ നീ എണീക്കില്ല, കാണണോ എന്ന് ചോദിച്ചു. എഴുന്നേക്കടി ശവി എന്ന് പറഞ്ഞു. അപ്പൊ എഴുന്നേറ്റു. അതെ, എന്താ ശേഖരേട്ടാ നീ ഉറങ്ങണ കാണുന്ന എനിക്ക് സഹിക്കണില്ല, അതാ ഞാൻ നിന്നെ വിളിച്ചുണർത്തിയത്. നിനക്കെന്തെങ്കിലും വിരോധമുണ്ടോ? ഉണ്ടെങ്കിൽ നീ പറ എന്ന് പറഞ്ഞു. എല്ലാ വിരോധവും നമുക്ക് അവസാനിപ്പിക്കാം. എന്താ കമലേ? എനിക്ക് നല്ലോണം വിഷമി വിശക്കുന്നുണ്ട്, അതുകൊണ്ടാ. സാധനം ഉള്ളിൽ ചെന്നപ്പോണ്ടല്ലോ ഉള്ളിലുണ്ടായിരുന്ന അകത്തുനിന്നൊരു കത്തല് പോലെ. നീ പോയി എന്തെങ്കിലും എനിക്ക് കഴിക്കാനുണ്ടാക്ക. ശരി, എന്താ ഉണ്ടാക്കേണ്ടത് എന്ന് ചോദിച്ചു. എന്തെങ്കിലും മതി, എന്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, നല്ല എരിവോ പുളിയുമുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവാ, വേഗം പോയിട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ വേഗം എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞ് കമല എഴുന്നേക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ ശേഖരൻ്റെ ഫോൺ ബെല്ലടിച്ചു. അപ്പോൾ ശേഖരൻ വേഗം ഫോൺ എടുത്തു കേട്ടോ. ഫോൺ എടുത്ത സമയത്ത് പോക്കറ്റിൽ നിന്ന് ദേടാ താക്കോല് നിലത്തേക്ക് ചാടുകയാണ്, നമ്മുടെ ഗൗരിയുടെ റൂം പൂട്ടിയിരുന്ന ആ താക്കോല്. അപ്പോൾ ഇത് കണ്ടു കമല എത്രയും വേഗം തന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനായിട്ട് കമല ശ്രമിക്കുന്നത്. താക്കോല് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കമല. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.